കൊൽക്കത്തയിലെ കഴിഞ്ഞ മൂന്ന് ദിവസമായി നടക്കുന്ന വളരെ ഗുരുതരമായ സംഭവവികാസങ്ങളുടെ എല്ലാം പിന്നിൽ പ്രധാനപ്പെട്ട രണ്ട് തട്ടിപ്പ് കേസുകളാണുള്ളത്. ഒന്ന് ശാരദ ചിട്ടി തട്ടിപ്പ് കേസും മറ്റൊന്ന് റോസ്വാലി ചിട്ടി തട്ടിപ്പ് കേസും, നിക്ഷേപ തട്ടിപ്പ് കേസും. ഇത് രണ്ടും രാജ്യം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിലൊന്നാണ്. പ്രത്യേകിച്ചും റോസ്വാലി തട്ടിപ്പെന്ന് പറയുന്നത് പതിനായിരം കോടി രൂപയുടെ തട്ടിപ്പാണ്. നിക്ഷേപകരിൽ നിന്ന് വലിയ പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരിൽ നിന്ന് പതിനായിരം കോടി രൂപയുടെ തട്ടിപ്പാണ് നടത്തിയത്. അത് ഒരു വശത്ത്. മറുവശത്ത് ശാരദ തട്ടിപ്പ്, ശാരദ ചിട്ടി ഫണ്ട് തട്ടിപ്പെന്ന് പറയുന്നത് കോടികളുടെ, അത് അത് പ്രകാരം പതിനേഴ് ലക്ഷം പതിനേഴ് ലക്ഷം നിക്ഷേപകരിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഈ ഈ ശാരദ ചിട്ടി തട്ടിപ്പിലൂടെ ബംഗാളിൽ നടന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിലിൽ ആ കമ്പനി പൊളിയുകയും ചെയ്തു. അതിനു മുമ്പേ നടത്തിയ നിക്ഷേപങ്ങളെല്ലാം കൊണ്ട് കമ്പനി അങ്ങ് പൊളിഞ്ഞു. തുടർന്നാണ് അന്വേഷണം വന്നത്. സി ബി ഐക്ക് അന്വേഷണം ഏൽപ്പിച്ചത് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ്. സി ബി ഐയെ അന്വേഷണം ഏൽപ്പിച്ചത് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ്. അതനുസരിച്ച് സുപ്രീം കോടതി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ക്രമക്കേട് ഇതിനകത്ത് നടന്നുവെന്ന് കണ്ടെത്തിയിരുന്നു. ആ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശാരദാ സ്ഥാപകനും അതിൻ്റെ എം ഡിയുമായിരുന്ന സുദീപ്ത സെൻ പതിനെട്ട് പേജുള്ള ഒരു സത്യവാങ്മൂലം അല്ലെങ്കിൽ കുറ്റസമ്മത മൊഴി സി ബി ഐക്ക് നൽകിയിരുന്നു. അതിൽ പറയുന്നത്, രാഷ്ട്രീയക്കാർ, ബംഗാളിലെ പല രാഷ്ട്രീയക്കാരും, തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാർ, ആ അതേപോലെ ജേർണലിസ്റ്റുകൾ, ബിസിനസ്സുകാർ, ഇവർക്കെല്ലാം തങ്ങൾ കൈക്കൂലി കൊടുത്തു, കിക്ക് ബാക്ക് കൊടുത്തു എന്നാണ്. ധാരാളം കോടികൾ തങ്ങൾ ഇവർക്കെല്ലാം കൊടുത്തിട്ടാണ് ഇത് ഈ തട്ടിപ്പിന് കൂട്ടുനിന്നത്. അവരെല്ലാം കൂടെ ചേർന്ന് കൂട്ടുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനൊരു വലിയ തട്ടിപ്പ് നടത്താമെന്ന് പറഞ്ഞാൽ അതിനെ അറസ്റ്റിലായ സുദീപ്ത സെൻ തന്നെ തുറന്നു പറയുകയുണ്ടായി. വാസ്തവത്തിൽ ഇതിനെ തൃണമൂൽ കോൺഗ്രസുമായി ബന്ധിപ്പിക്കുന്നത് ഈ ശാരദാ തട്ടിപ്പ് തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളുടെ വളരെ അടുപ്പക്കാരാണ് ഇതെല്ലാം നടത്തിയിരുന്നതെന്നുള്ളതാണ്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ഡെവലപ്മെൻറ്റ്സിൽ മമതാ ബാനർജി വന്ന് ഈ പ്രശ്നങ്ങളെല്ലാം പറയാൻ, ഈ പ്രശ്നങ്ങൾ മമത ഇടപെടുകയും ഇത്തരം നാടകീയ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ എല്ലാം പിന്നിൽ ഈ ഒരു കണക്ഷൻ കൂടിയുണ്ട്. അപ്പോൾ ഈ രണ്ട് തട്ടിപ്പ് കേസുകൾ, ആ തട്ടിപ്പ് കേസുകൾ എന്ന് പറഞ്ഞാൽ രാജ്യം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് കേസാണ്. അത് ഇതുവരെ തീർന്നിട്ടില്ല. അതിൻ്റെ അന്വേഷണം എപ്പോഴും നടക്കുകയാണ്. അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണറായിരിക്കുന്ന രാജീവ് കുമാർ മുമ്പ് ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിരുന്നു. അദ്ദേഹം ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരാണ് നേരത്തെ ഈ കേസ് അന്വേഷിച്ചത്. പക്ഷേ ഇപ്പോൾ മമതാ ബാനർജി മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം അദ്ദേഹം കൊൽക്കത്ത എന്ന് പറയുന്ന മഹാനഗരത്തിൻ്റെ പോലീസ് കമ്മീഷണറായി വന്നപ്പോൾ ഈ കേസുമായി സഹകരിക്കുന്നില്ല, അല്ലെങ്കിൽ അന്ന് എടുത്ത പല കാര്യങ്ങളെ കുറിച്ചുള്ള തെളിവുകൾ നൽകാൻ അദ്ദേഹം വിസമ്മതിക്കുന്നു, കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് വാസ്തവത്തിൽ സി ബി ഐ ആരോപിക്കുന്നത്. അതുകൊണ്ടാണ് സി ബി ഐ അദ്ദേഹത്തിൻ്റെ മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് കൊൽക്കത്തയിൽ വന്നത്. പക്ഷേ മമത ആരോപിക്കുന്നത് അദ്ദേഹം അവരെ അറസ്റ്റ് ചെയ്ത് രഹസ്യമായി ഒരു ഗൂഢനീക്കമായിരുന്നു, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വന്നതാണെന്നാണ്. സി ബി ഐ പറയുന്നത് ചോദ്യം ചെയ്യാൻ വേണ്ടി വന്നതാണെന്നാണ്. എന്തായാലും ഈ വാദം ഇന്ന് സുപ്രീം കോടതിയിൽ ഉന്നയിച്ചപ്പോൾ സുപ്രീം കോടതി അനുമതി കൊടുത്തിട്ടുണ്ട്. അത് ഇദ്ദേഹത്തിൻ്റെ മൊഴിയെടുക്കാവുന്നതാണ്. സി ബി ഐ മുമ്പ് അദ്ദേഹം ഹാജരാകേണ്ടതുണ്ട്. കാരണം അദ്ദേഹം അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഹാജരാകണം എന്ന ഉത്തരവ് സുപ്രീം കോടതി കൊടുക്കാൻ കാരണം ഇതാണ്. അപ്പോൾ ഈ ഈ ഒരു കേസിൻ്റെ പിന്നണി അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ള ഈ ഒരു വലിയ തട്ടിപ്പെന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ കാലമായി ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിനകത്ത് തൃണമൂൽ കോൺഗ്രസിൻ്റെ പല നേതാക്കൾക്കും ബന്ധമുണ്ട്. മമതാ ബാനർജിക്ക് നേരിട്ട് ബന്ധമുണ്ടെന്നുള്ളൊരു തെളിവൊന്നുമില്ല. പക്ഷേ പല തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾക്കും അതിൽ ബന്ധമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ആ കാലത്ത് വന്നിരുന്നു. അതിൻ്റെ അന്വേഷണം നടക്കുകയാണ്. അപ്പോൾ ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഉണ്ടായ ഈ പറയുന്ന സംഭവവികാസങ്ങളെല്ലാം.